ഭൂപടങ്ങളിൽ ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടൂരിയെറിഞ്ഞു. ഞാനിപ്പോ കാര്യം ഓർത്ത ചെവിയുടെ ഇത് ടാറ്റാ.
അച്ഛനെന്താ ഡയലോഗ്?
പല കുടിരങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
ഉം. ആ. ഉം. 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 ഉം.
ആ, ഈയിടെ നല്ല പാട്ടാ. ആ. ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടകമുയർത്തി, യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര മുകുളങ്ങൾ. ഭൂപടങ്ങളിൽ ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടൂരിയെറിഞ്ഞു.
ഉം.
ചുണ്ടിൽ ഗാഥകൾ, കരങ്ങളിൽ പൂച്ചെണ്ടുമായി പുതിയ പൗരനുണർന്നു. പള്ളിക്കൊടി ഇരങ്ങളെ, തുടിപ്പൂ നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ.
ഉം. ഉം.
കൊളുത്തി നമ്മൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ.
ഉം.
നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണഞ്ഞ കവചങ്ങളുമായി വന്ന് നമ്മൾ മലനാടിന്റെ മണ്ണിൽ നിന്നിതാ പുതിയ കൊടികൾ നേടി.
ഉം.
പാടട്ടാ.
ആ, എനിക്കറിഞ്ഞൂടല്ലോ.
ഏ അറിയാവോ?
കേട്ടിട്ടുണ്ട്.
ആദ്യം പോണം. ആ. സൗണ്ട് ബോക്സ് മൈക്രോഫോണോ?
അടുത്ത പാട്ട്.
Hello hello.
ഉം.
അത് ഈ മണ്ണിൽ ജാതനായ മൂകിൻ നന്ദന നവോ ഹരിഹര ശരണമായി വരൂ. അവസരിൽ
മതി മതി
പാടാ
മതി.
പോളാ ഇപ്പോ അടി.
ഞാൻ പറയുന്ന പൊന്നുമോനെ, എന്തിനാ ഈ ദുരിതം അനുഭവിക്കുന്ന കാര്യം? സത്യം പോട്ടെ. പിന്നെ കരയാനില്ല ആള്, കൂവാനില്ല ആള്. അയ്യോ, അഞ്ഞൂറ് രൂപയും ആശുപത്രി കൊണ്ട് കൊടുത്ത് ഈ റെഡ് ബോഡി അങ്ങോട്ട് കൊടുക്കാമെങ്കിൽ അവർ മഴ ആശുപത്രി വഴിപാട് ചെയ്യുക. ആ പത്ത് രൂപ വേണം കൊടുത്ത് വെട്ടി കൊണ്ടുവന്ന് വെട്ടിക്കകത്താക്കി. ഐ ഈ മണ്ണങ്ങ് നീക്കി, മണ്ണ് നീക്കിയിട്ട് ഇത്
ഭയങ്കര ഈസിയാണ്.
അയ്യോ കരയാനും ഇല്ല ആരും, കൂവാനും ഇല്ല, തുടങ്ങിയാൽ ആരും മക്കളെ ആരുമില്ല. ആ മിണ്ടരുതില്ലയോ?
ആ, മിണ്ടരുത്.
ഇത്
ആ, ഇങ്ങോട്ടൊന്ന് പതി കുറച്ച് കുറച്ച് ഇങ്ങ- ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, സ്റ്റൈലായിട്ട് പതുക്കെ നടന്നു. ഇത് എവിടെ ഓടുന്നേ?
അല്ല, അമ്മ പതുക്കെ അറിയില്ലല്ലോ.
സ്ലോ മോഷൻ നടക്കാൻ അറിയത്തില്ലേ?
എനിക്ക് അറിഞ്ഞൂടല്ലേ.
മമ്മൂട്ടി മോഹൻലാലൊക്കെ നടക്കുന്നുണ്ടല്ലേ?
സ്ലോ മോഷനിൽ പോണം.
ആ, സ്ലോ മോഷൻ.
വേറെ പണിയൊന്നുമില്ല.
ഏ?
വാങ്ങിയിട്ട് ഒരു തുണി
എവിടെ ഷർട്ടിൽ നിന്ന് മാറുന്നത്? പോ, അകത്ത് പോയി മാറ്.
എത്തിയതൊന്നുമില്ല, ഇറങ്ങി.
മരുന്ന് പിന്നെ തരാം കേട്ടോ, എല്ലാം എൻ്റെ ഉണ്ട്.
വിഷമമുണ്ട്. പ്ലീസ്, വിഷമമുണ്ട്.
നിന്റെ.